Hi friends, welcome to Anjana Anjus vision. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മീഷോന്ന് മേടിച്ചിട്ടുള്ള ഒരു കുർത്തീൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. വാക്ക് ഇത് ഞാൻ കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ട് മേടിച്ചിട്ടുള്ളൊരു കുർത്തയാണ് കേട്ടോ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി. അപ്പം കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ അത്. ഞാനിതിൻ്റെ കളറ് കണ്ടിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ കളറ് സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു യെല്ലോ കളറിൽ ഇതിൽ ഫ്രണ്ടിലായിട്ട് ഇതേപോലെ ഒരു വർക്ക് വരുന്നുണ്ട്, ഒരു ബ്ലൂ കളറിൽ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ബ്ലൂ കളറ് ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ അവർ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റി എൺപത്തി രണ്ടോ അങ്ങനെ എത്രയോ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഓഫറിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് രൂപയ്ക്കാണ് കേട്ടോ ഈ കുർത്തി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഞാൻ കുർത്തിയൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അപ്പോൾ അതിൽ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു പ്ലീറ്റ് ഇവിടെ ആയിട്ട് ചെറുതായിട്ടൊരു പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡ്രസ്സ് മൊത്തമായിട്ട് നമുക്ക് ചെറിയ ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ബ്ലൂ കളറിൽ മൊത്തത്തിലൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. ഒരു ബ്ലൂവും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ളൊരു പ്രത്യേക കളറാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഇങ്ങനെ ഈ അറ്റത്തായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപയ്ക്ക് ഇത് നല്ലൊരു വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് മേടിക്കാം. മേടിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ നോർമൽ സൈസിനെയും കാട്ടി ഒരു സൈസ് കുറച്ച് മേടിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. ഇത് കോട്ടൺ കുർത്തിയാണ്. അപ്പോൾ ഇതിന് അലക്കുമ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ പോകുമെന്നുള്ളത് അറിയില്ല. വാഷ് ചെയ്തിട്ടുള്ള റിവ്യൂ ഞാൻ ഇടാം. ഇതപ്പോൾ എല്ലാവർക്കും ചേരുന്നൊരു കളറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഈ പൈസയ്ക്ക് എന്തായാലും വെർത്താണ്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. Okay, bye bye.